വാട്സപ്പിൽ ഓണസംബന്ധമായ ഇതുപോലെയുള്ള മനോഹരമായ ആനിമേറ്റഡ് സ്റ്റിക്കറുകൾ ഡയറക്റ്റ് സുഹൃത്തുക്കൾക്ക് സെൻഡ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെയും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ ഫോട്ടോ ഉൾപ്പെടുത്തി ആപ്ലിക്കേഷൻ ഒന്നും ഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ ഇതുപോലെയുള്ള മനോഹരമായ പോസ്റ്ററുകൾ നിർമ്മിക്കാനും സഹായിക്കുന്ന രണ്ട് ഓപ്ഷനുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ആദ്യത്തേത് ആപ്ലിക്കേഷനും രണ്ടാമത്തേത് വെബ്സൈറ്റുമാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് ഇതുപോലെയുള്ള മനോഹരമായ സ്റ്റിക്കറുകൾ ക്രിയേറ്റ് ചെയ്ത് വാട്സപ്പിനകത്ത് നിന്ന് തന്നെ ഡയറക്റ്റ് സെൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തത് വെബ്സൈറ്റിലൂടെ ആപ്ലിക്കേഷന്റെ ഒന്നും സഹായമില്ലാതെ തന്നെ നിങ്ങളുടെയൊക്കെ ഫോട്ടോ ഉൾപ്പെടുത്തി ഇതുപോലെയുള്ള ഓണാശംസ പോസ്റ്ററുകൾ നിർമ്മിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനും വെബ്സൈറ്റ് സന്ദർശിക്കാനുമായിട്ടുള്ള ലിങ്ക് ഫേസ്ബുക്കിലുള്ളവർക്ക് കമന്റ് ബോക്സിലും യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ഓൺ ആയി കിട്ടും. സ്ക്രോൾ ചെയ്ത് നിങ്ങൾ താഴേക്ക് പോയാൽ രണ്ട് ലിങ്കുകൾ കാണാം. ആദ്യത്തെ ലിങ്കിൽ നിന്ന് ആപ്ലിക്കേഷനും രണ്ടാമത്തെ ലിങ്കിൽ നിന്ന് നിങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിലൂടെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. എങ്ങനെയാണ് ഇതൊക്കെ ഉപയോഗിച്ച് സ്റ്റിക്കറും പോസ്റ്ററും ഒക്കെ നിർമ്മിക്കുന്നതെന്ന് വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. ആദ്യം ആപ്ലിക്കേഷനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ഇതിനകത്ത് ആനിമേറ്റഡ് ആയ ഓണം സംബന്ധമായ നിരവധി സ്റ്റിക്കർ പാക്കുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ എല്ലാ പാക്കുകളും നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വാട്സപ്പിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ഈ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ സാധിക്കുന്നതാണ്. അതുപോലെ ആഡ് ചെയ്യുന്ന സമയത്ത് ഒരു വീഡിയോ പരസ്യം കാണിക്കും. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പരസ്യമൊന്നുമില്ല, വാട്സപ്പ് എന്നാണല്ലോ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കിതിൽ നിന്ന് ഏതൊക്കെ പാക്കാണ് വേണ്ടത് ജസ്റ്റ് ഇതുപോലെ ഓപ്പൺ ചെയ്ത് നോക്കാം. എല്ലാം ആനിമേറ്റഡ് ആണ്. പാക്ക് 1, പാക്ക് 3, ഏത് വേണമെങ്കിലും നിങ്ങൾക്കിങ്ങനെ തുറന്നു നോക്കാം. ഇനി ഇതിൽ നിന്ന് ഏതാണ് ആഡ് ചെയ്യേണ്ടത്, ഞാൻ ജസ്റ്റ് ആദ്യത്തെ തന്നെ കാണിച്ചു തരാം. ആ പാക്ക് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഇത് ആഡ് ചെയ്യേണ്ട ബട്ടൺ ഇവിടെ താഴെയാണുള്ളത്. പക്ഷേ ഒട്ടുമിക്ക ഫോണിലും ഇവിടെ നാവിഗേഷൻ ബാർ ഉള്ളത് കൊണ്ട് തന്നെ ഇവരുടെ ആഡ് ബട്ടൺ നമുക്ക് പ്രസ് ചെയ്യാൻ സാധിക്കില്ല. ഓക്കെ, അപ്പോൾ ആഡ് ചെയ്യാൻ ഏകദേശം ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഏത് വാട്സപ്പ് ആണെന്ന് ചോദിക്കും. ഡ്യുവൽ വാട്സപ്പ് ആണെങ്കിൽ മാത്രമേ ഇത് ചോദിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഡയറക്റ്റ് പോകും. ഞാനിപ്പോൾ ആദ്യത്തെ വാട്സപ്പിലേക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ആഡ് ബട്ടൺ വരും, ജസ്റ്റ് ആഡ് കൊടുക്കുക. ഇത്ര മാത്രമേ ചെയ്യേണ്ടൂ. അങ്ങനെ നിങ്ങൾക്ക് വേണ്ട സ്റ്റിക്കറൊക്കെ ആഡ് ചെയ്യാം. ഇനി വാട്സപ്പിനകത്ത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇനി വാട്സപ്പിൽ ആർക്കാണ് ആ സ്റ്റിക്കർ സെൻഡ് ചെയ്യേണ്ടത് അവരെ ഓപ്പൺ ചെയ്തിട്ട് ഇമോജി ബട്ടൺ ഉണ്ടല്ലോ, ആ ഇമോജി ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്താൽ ഇവിടെ നാലാമതാണ് സ്റ്റിക്കറിൻ്റെ ഓപ്ഷൻ ഉള്ളത്. അതിലേക്ക് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിതിനകത്ത് ഓണം സംബന്ധമായ സ്റ്റിക്കറിൻ്റെ പാക്ക് ഇവിടെ വന്നിട്ടുണ്ടാവും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ ഇതാ. ഇപ്പം ഞാൻ ഒന്നേ ആഡ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ എത്ര ആഡ് ചെയ്യുന്നു അതിനനുസരിച്ച് ഇവിടെ പാക്ക് വരുന്നതാണ്. നമ്മൾ ജസ്റ്റ് അത് സെൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ സ്റ്റിക്കർ ആനിമേറ്റഡ് ആയി തന്നെ സെൻഡ് ആകുന്നതാണ്. കണ്ടോ, എല്ലാം ആനിമേറ്റഡ് ആണ്, ചലിക്കുന്ന ചിത്രങ്ങളാണ്. ഇതുപോലെ നിങ്ങൾക്ക് സ്റ്റിക്കറുകൾ സെൻഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്.
ഇനി ഈ വെബ്സൈറ്റിലൂടെ പോസ്റ്റർ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു തരാം. നമ്മുടെ വെബ്സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ രണ്ട് ലിങ്ക് ഉണ്ടല്ലോ, അതിൽ വെബ്സൈറ്റ് ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു പേജ് ഓപ്പണായി കിട്ടുന്നതാണ്. പിന്നെ ഈ പേജിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. ഇപ്പം നമുക്കിവിടെ ചൂസ് ഫയൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഏത് ഫോട്ടോ ആണ് ചെയ്യേണ്ടത് അത് ഇതുപോലെ സെലക്ട് ചെയ്യുക. ഫോട്ടോ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ താഴേക്ക് വന്നാൽ നിരവധി ഫ്രെയിമുകളുണ്ടാവും. ഏത് ഫ്രെയിമാണ് വേണ്ടത് അത് സെലക്ട് ചെയ്യുക. കുറച്ച് ഫ്രെയിമുകളുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ സെലക്ട് ചെയ്ത ഫോട്ടോ ഇവിടെ ഫ്രെയിമിലായിട്ട് വന്നിട്ടുണ്ടാവും. ഇനി ഫോട്ടോ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് പ്രശ്നമുണ്ട് ഈ വെബ്സൈറ്റിന്. വളരെ സാവധാനത്തിൽ മാത്രമേ ഫോട്ടോ നീക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് അടക്കം നീങ്ങും. അപ്പോൾ ഫോട്ടോ അതിൽ സെലക്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. സൂമൊക്കെ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്, അത് ആദ്യമേ അതുകൊണ്ടാണ് പറഞ്ഞത്. എന്നിട്ട് നിങ്ങൾക്ക് ഫ്രെയിം മാറ്റണമെങ്കിൽ ജസ്റ്റ് സെലക്ട് ചെയ്താൽ മതി. ഫ്രെയിം മാറ്റിയാൽ ഫോട്ടോ അഡ്ജസ്റ്റ് ചെയ്യണം, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി എല്ലാം ഓക്കെ ആയി കഴിഞ്ഞാൽ ഇവിടെ ഡൗൺലോഡ് ബട്ടൺ ഉണ്ട്. ജസ്റ്റ് ആ ഡൗൺലോഡ് ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഡൗൺലോഡ് ഓപ്ഷൻ കിട്ടും. ജസ്റ്റ് ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾക്ക് ഗാലറിയിലേക്ക് ആ പോസ്റ്റർ സേവ് ആകുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ. അപ്പോൾ ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.